നമസ്കാരം, ടുഡേ അറ്റ് മലപ്പുറത്തിലേക്ക് സ്വാഗതം. തിരൂരങ്ങാടി കാച്ചടിയിൽ കൊതുകുനാശിനിയുടെ കുപ്പി വായിൽ വെച്ച് കുട്ടിക്ക് ദാരുണാന്ത്യം. തിരൂരങ്ങാടി വെന്നിയൂർ കാച്ചടി സ്വദേശി ചെരിച്ചിയിൽ അബ്ദുറഹ്മാൻ സമീറ ദമ്പതികളുടെ എട്ടു മാസം മാത്രം പ്രായമുള്ള മകൻ ലിയാൻ ഹംദിനാണ് മരിച്ചത്. വെള്ളക്കെട്ടിൽ ചൂണ്ടയിട്ട് യു ഡി എഫ് കൗൺസിലർമാരുടെ പ്രതിഷേധം. പൊന്നാനിയിൽ എം എൽ എ ഓഫീസിന് മുൻപിലെ റോഡ് വരെ തകർന്നടിഞ്ഞ് വെള്ളക്കെട്ടിലാണ്. ഇവിടെ മാത്രമല്ല, പൊന്നാനിയിലും ദുർഘട യാത്രയാണ്. തൃക്കാവിലെ പി നന്ദകുമാർ എം എൽ എയുടെ ഓഫീസിനു മുൻപിലാണ് യു ഡി എഫ് കൗൺസിലർമാർ ചൂണ്ടയിട്ട് സമരം നടത്തിയത്. തേഞ്ഞിപ്പലം ചേലേമ്പ്ര ഇടിമുഴിക്കൽ തിരുവങ്ങാട്ട് താഴത്ത് പുതിയ ദേശീയപാത സർവീസ് റോഡിലെ സുരക്ഷാ സ്ലാബ് ലോറി ഇടിച്ചു തെറിച്ച് പാതയോരത്തെ വീടിന്റെ സൺസൈഡ് പൊട്ടി. ലോറി താഴ്ചയിലേക്ക് വീഴാത്തതിനാൽ വലിയ അപകടം ഒഴിവായി. കെ സി എൽ മത്സരങ്ങൾ നിയന്ത്രിക്കാൻ വണ്ടൂർ സ്വദേശി. Wandoor Challengers cricket club captain ഹർഷദാണ് കളത്തിലിറങ്ങുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ നടന്ന മത്സരങ്ങൾക്കും ഇന്നും നാളെയും നടക്കുന്ന മത്സരങ്ങൾക്കുമാണ് അമ്പയർ ആകുന്നത്. വളാഞ്ചേരി ദേശീയപാതയോരത്തുള്ള പാണ്ടികശാല മഞ്ഞപ്പാറയിൽ നിന്ന് അര കിലോമീറ്റർ അകലെയുള്ള അങ്ങാടിയിലെത്താൻ ചുറ്റിത്തിരിയണം. ആറുവരിപ്പാത നിർമ്മാണത്തിന്റെ ഭാഗമായി സർവീസ് റോഡിനായി കുന്നിന്റെ ഒരു ഭാഗം മണ്ണിടിച്ചിരുന്നു. ഒരു മാസം മുൻപ് കുന്നിന്റെ അരികിടിഞ്ഞാണ് അപകടാവസ്ഥയ്ക്ക് കാരണമായത്. എടക്കരയിൽ ആനയും കുട്ടിയും ചുരം പാതയോരം വിട്ടുപോകാത്തത് കടുവയുടെ ആക്രമണം ഭയന്ന്. കഴിഞ്ഞ മൂന്നാഴ്ചയോളമായി ചുരം പാതയോരത്ത് ആനയും കുട്ടിയും പതിവ് കാഴ്ചയാണ്. ആനക്കുട്ടികളെ കടുവകൾ ആക്രമിച്ചു കൊല്ലുന്നുണ്ടെന്നും ഇതിൽ നിന്നും രക്ഷ തേടിയാണ് ഉൾക്കാട് വിട്ട് ആനയും കുട്ടിയും ജനവാസ മേഖലകളിലെത്തിയെന്നുമാണ് വനപാലകർ പറയുന്നത്. കോട്ടക്കലിൽ വയോധികനെ ക്ഷേത്രക്കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പറപ്പൂർ ആലിച്ചുള്ളിയിൽ താമസിക്കുന്ന മച്ചിങ്ങപ്പറമ്പിൽ സുബ്രഹ്മണ്യനാണ് മരിച്ചത്. മലപ്പുറം നഗരസഭയിൽ പരാതിക്കാർക്ക് പായസം നൽകുന്ന പദ്ധതിക്ക് തുടക്കമായി. മലപ്പുറം നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ തുടക്കം കുറിച്ച സമ്പൂർണ്ണ ജനപക്ഷം മലപ്പുറം പദ്ധതിയുടെ ഭാഗമായ സൗജന്യ പായസ വിതരണ ചടങ്ങ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനും പാർലമെന്റ് അംഗവുമായ മുഹമ്മദ് അസറുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. ഇതോടെ ടുഡേ അറ്റ് മലപ്പുറം സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.